ഹായ് ഓൾ, എല്ലാ ടീച്ചർമാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഫെബ്രുവരി മാസത്തിലെ രണ്ടാമത്തെ സി ബി I ചെയ്യുന്നതിനെ കുറിച്ചാണ് പറയണത്. അപ്പോൾ നമുക്കൊരു തിരുത്ത്, നമുക്ക് സി ബി ഐയുടെ ഫെബ്രുവരിയിലെ ആദ്യം നമുക്ക് ഫെബ്രുവരി ഇരുപത്തിയേഴായിരുന്നു പറഞ്ഞിരുന്നെങ്കിലും അതിന് ശേഷം നമുക്കൊരു ഓർഡർ ഇറങ്ങിയിരുന്നു പുനർക്രമീകരണം നടത്തിയിട്ട്. ആ ഓർഡർ പ്രകാരം നമ്മുടെ അടുത്ത് ഫെബ്രുവരി പതിമൂന്നിന് ആണ് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഫെബ്രുവരി പതിമൂന്ന് വ്യാഴാഴ്ചയാണ് നമ്മുടെ അടുത്ത് സി ബി ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിന്റെ തീമെന്ന് പറയുന്നത് ലോക അനീമിയ ബോധവൽക്കരണ ദിനം. നിങ്ങൾക്ക് കാണുന്നുണ്ടാവാം, ലോക അനീമിയ ബോധവൽക്കരണ ദിനം ആയിട്ട്. അപ്പോൾ നമുക്കറിയാം, അനീമിയ ബോധവൽക്കരണവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യുന്നതാണ് വിളർച്ച ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്. അതിന്റെ ഒരുപാട് നോട്ടുകളൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കാം. അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ ഷെയർ ചെയ്ത് തരാം. അപ്പോൾ അനീമിയ പ്രതിരോധം എന്ന് പറയുന്നത് നമുക്ക് വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതും ഇപ്പോൾ ഇന്നത്തെ കുട്ടികളിൽ പലരിലും കണ്ടുവരുന്ന ഒരു വിളർച്ച കണ്ടുവരുന്നൊരു ബുദ്ധിമുട്ടാണ്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഒരു ബോധവൽക്കരണത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ സി ബി നടത്തുന്നത്. അപ്പോൾ അത് അമ്മമാർക്കും കുട്ടികൾക്കും ബെനിഫിഷ്യറീസ് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കണം. അത് നമ്മൾ പോഷൻ ട്രാക്കറിൽ നമ്മൾ പബ്ലിക് ഹെൽത്ത് മെസ്സേജ് ആയിട്ടാണ് നമ്മൾ രേഖപ്പെടുത്തുക. മനസ്സിലായോ? പോഷൻ ട്രാക്കറിനകത്ത് നമ്മൾ പബ്ലിക് ഹെൽത്ത് മെസ്സേജ് ആയിട്ടാണ് രേഖപ്പെടുത്തുക. അപ്പോൾ അതിന്റെ കുറച്ച് പോസ്റ്റുകൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു നോട്ട് എടുത്തിട്ടുണ്ട്. അതിൽ വിളർച്ചയില്ലാതെ വളരാമെന്ന് പറഞ്ഞിട്ട് എന്താണ് അനീമിയ, അനീമിയയുടെ കാരണങ്ങൾ, ആരിലെല്ലാം വരാം കണ്ടില്ലേ, അതുപോലെ ആരെല്ലാം അനീമിയ ബാധിക്കാം, മനസ്സിലായ? അതുപോലെ അനീമിയയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെ, അപകട സാധ്യത ഘടകങ്ങൾ, രോഗനിർണയം കണ്ട. അപ്പോൾ അനീമിയയുടെ ലക്ഷണങ്ങൾ പറഞ്ഞില്ല, ത്വക്ക്, കൺതടങ്ങൾ, നാവ്, മോണ, കൈനഖങ്ങൾ എന്നിവ വിളറി കാണപ്പെടാം. ക്ഷീണം, തലവേദന, തലകറക്കം, തളർച്ച, വിശപ്പില്ലായ്മ, മുടി കൊഴിച്ചിൽ, അമിത ഹൃദയമിടിപ്പ്, ശ്വാസതടസ്സം, ചെറിയ ജോലി ചെയ്യുമ്പോൾ അനുഭവപ്പെടുന്ന കിതപ്പ്, അങ്ങനെ. അപ്പോൾ ഈ ഒരു നോട്ട് നിങ്ങൾക്ക് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അനീമിയ, അതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെ, അത് ആരിലെല്ലാം വരാം, അതിന്റെ കാരണങ്ങൾ എന്തൊക്കെ, ഇതുപോലെ കുറച്ച് പോസ്റ്റുകൾ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം, നോട്ട്സും. പിന്നെ നിങ്ങൾക്ക് കാണാം അനീമിയയുടെ കണ്ട നോർമലായിട്ടുള്ള ഒരു അതും അതുപോലെ അനീമിയ ബാധിച്ചു കഴിഞ്ഞിട്ടുള്ളതിന്റെ ആ പ്രത്യേകതകൾ കണ്ടോ, നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിലെടുത്ത് കാണിക്കുന്നുണ്ട് അനീമിയ. അപ്പോൾ ഇതൊക്കെ അതിന്റെ ലക്ഷണങ്ങളായിട്ടാണ് പറയുന്നത്. പിന്നെ ടൈപ്സ് ഓഫ് അനീമിയ കണ്ട, അതായത് ഏതൊക്കെ രീതിയിലുണ്ട് കണ്ട. അതുപോലെ സിംറ്റംസ്, അനീമിയ ബാധിക്കുമ്പോൾ അതിന്റെ ലക്ഷണങ്ങൾ, അതിനാണ് സിംറ്റംസ് എന്ന് പറയണത്. എന്തൊക്കെയാണ് സിംറ്റംസ്? ഫാറ്റിഗ്, വീക്ക്നെസ്, അതായത് വയ്യ, നമുക്ക് ക്ഷീണമൊക്കെ തോന്നാം, ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ട് വരാം, യെല്ലോ സ്കിൻ കാണാം കണ്ടില്ലേ. അതിന്റെ കാരണങ്ങൾ ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി, മെയിനായിട്ട് വരുന്ന ഒരു കാരണമാണ് ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി. പോഷകാഹാരക്കുറവ് അനീമിയ വളരെയധികം ബാധിക്കും. അതുകൊണ്ടാണ് നമ്മൾ പോഷകാഹാരങ്ങൾ കഴിക്കണമെന്ന് പറയണത്. ബ്ലഡ് ലോസ്, ജനറ്റിക് ഫാക്ടേഴ്സ് വരാം, ക്രോണിക് ഡിസീസസ് വരാം, അതുപോലെ വേണ്ട ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ്. അപ്പോൾ നമുക്കിതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ടൈപ്സ് ഓഫ് അനീമിയ കണ്ടില്ലേ, അയൺ ഡെഫിഷ്യൻസി അനീമിയ, Sickle cell anaemia കണ്ട, സിക്കിൾ സെൽ അനീമിയ, അങ്ങനെ ഒരു കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മളിതിൻ്റെ ക്ലിയർ ആയിട്ടുള്ള നോട്ട് നിങ്ങൾക്ക് വേറെ ഷെയർ ചെയ്ത് തരും. ഇത് ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ അറിവിലേക്ക് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ കോമൺ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തന്നാണ്. ഇതിൻ്റെ കൂടുതൽ നോട്ടുകൾ നമ്മൾ നിങ്ങൾക്ക് ഇനി ഷെയർ ചെയ്ത് തരും. ഇതതുപോലെ തന്നെ നമ്മൾ നമ്മുടെ പോഷൻ അഭിയാൻ്റെ ഭാഗമായിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്തൊരു പോസ്റ്റർ തന്നെയാണ്. ഇതിലും പറയുന്നുണ്ട് വിളർച്ചയില്ലാതെ വളരാം, അതിനുവേണ്ടി എന്തൊക്കെ കഴിക്കണം, കണ്ട പഴവർഗ്ഗങ്ങൾ ഏതൊക്കെ, പച്ചക്കറികൾ ഏതൊക്കെ, പയറുവർഗ്ഗങ്ങൾ, അതുപോലെ മാംസ്യം, മത്സ്യം, കണ്ടില്ലേ. അപ്പോൾ ഇതൊക്കെ അതിൻ്റെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ നമുക്കതുപോലെ തന്നെ കണക്കുകൾ എടുക്കുകയാണെങ്കിൽ, അനീമിയയുടെ കണക്കെടുക്കുകയാണെങ്കിൽ പതിനഞ്ച് മുതൽ നാൽപ്പത്തൊമ്പത് വയസ്സുള്ള സ്ത്രീകളിൽ മുപ്പത്തിമൂന്ന് ശതമാനത്തോളം കാണിക്കുന്നുണ്ട്. അതുപോലെ ഗർഭിണികൾ നാൽപ്പത് ശതമാനം കാണിക്കുന്നുണ്ട്. കുട്ടികൾ അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾ നാൽപ്പത് ശതമാനം. അപ്പോൾ ഇതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണ് നമ്മൾ ഈ സി ബി നടത്തുന്നത്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് നടത്താം. നമ്മളിതിൻ്റെ നോട്ട് നിങ്ങൾക്ക് സെപ്പറേറ്റ് വേറെ ഷെയർ ചെയ്ത് തരും. നമ്മൾ നോട്ട് തന്നില്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. കാരണം നമ്മൾ അനീമിയ ഒരുപാട് വർഷങ്ങളായിട്ട് അല്ലെങ്കിൽ ഒരുപാട് നാളുകളായിട്ട് നമ്മൾ സി ബിയും മറ്റ് അനീമിയ ക്യാമ്പയിനും മറ്റൊക്കെ നടത്തുന്നതുകൊണ്ട് കൃത്യമായിട്ട് നിങ്ങൾക്ക് അറിയാം. നിങ്ങൾ അറിയുന്ന നിങ്ങളുടെ എല്ലാ വിവരങ്ങളും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. നല്ല രീതിയിൽ സി ബി നടത്താം. ഇനി അതെങ്ങനെ നമ്മുടെ പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്താമെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. പോഷൻ ട്രാക്കർ ഓപ്പൺ ചെയ്യുക. പോഷൻ ട്രാക്കർ ഓപ്പൺ ചെയ്തിട്ട് ഇവൻറ്റ്സിൽ പോവുക. മോറിൽ ഇവൻറ്റ്സിൽ പോയിട്ട് നിങ്ങളവിടെ പബ്ലിക് ഹെൽത്ത് മെസ്സേജിങ് ഡേറ്റ് കൊടുക്കുക. എന്നിട്ട് തീം പബ്ലിക് ഹെൽത്ത് മെസ്സേജിങ്.